TP ചന്ദ്രശേഖരനും അറിയാമായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ തന്നെ കാത്തിരിക്കുന്നത് ഇത്തരം ഒരന്ത്യമാണെന്ന്.
അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി.
അച്ഛനറിയായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഒരിക്കൽ നടക്കുമെന്ന്. പല തരത്തിലുള്ള ഭീഷണികളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കും അറിയായിരുന്നു ഇങ്ങനെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുമെന്ന് ഇങ്ങനെ അറിയായിരുന്നു. പക്ഷെ ഇത്രയും ക്രൂരമായ രീതിയിൽ പ്രതീക്ഷിച്ചില്ല.
കൊട്ടേഷൻ സംഘത്തെയാണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്. തീവ്രവാദ ബന്ധമുണ്ട് എന്നും ഇപ്പോൾ പറയുന്നുണ്ട്.
അഴിയൂരിൽ ഒരു കുടിവെള്ള ബോട്ട്ലിംഗ് പ്ലാന്റ് തുടങ്ങാൻ അജ്ഞാതനായ ഒരു വ്യവസായി കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ പദ്ധതിക്കെതിരെ TP Chandrasekharan ജനങ്ങളെ സംഘടിപ്പിച്ച് സമരങ്ങൾ നയിച്ചു. ഇതേ തുടർന്ന് പദ്ധതി വൈകി. അജ്ഞാതനായ വ്യവസായിക്ക് ചന്ദ്രശേഖരനോടുള്ള പക കൂടാൻ ഇത് കാരണമായി. ഇതാണ് കൊലപാതകത്തിന് ഇടയാക്കിയതെന്നാണ് ആദ്യഘട്ട അന്വേഷണത്തിൽ വ്യക്തമായ വിവരമെന്ന നിലയിൽ CH Ashokan കോടതിയെ അറിയിച്ചത്.
കേരളത്തെ രാഷ്ട്രീയത്തിലെ കൊട്ടേഷൻ സംഘ തലവനായിട്ടുള്ള PC George പ്രഖ്യാപിച്ചു, ഇനിയും മാർക്സിസ്റ്റ് പാർട്ടിയെ ഞെട്ടിക്കാൻ വേണ്ടി ഒരു ബോംബ് പൊട്ടാൻ വേണ്ടി പോവുകയാണ്. ആ ബോംബാണ് ഒഞ്ചിയത്ത് പൊട്ടിയത്. മനസ്സിലാക്കണം ഈ നാട്ടിലെ ജനങ്ങൾ. ഈ PC George എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ കൊട്ടേഷൻ സംഘ തലവൻ ഈ കണ്ണൂർ ജില്ലയിൽ വന്നിട്ടുണ്ട്, തലശ്ശേരിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെയാ ഈ ഗൂഢാലോചന ആസൂത്രണം ചെയ്യപ്പെട്ടത്.
കൊന്നതാരാണെന്ന് ഉദ്ദേശം നമുക്ക് അറിയാം. ഇനിയും കൊല്ലിച്ചതാരാണെന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. ഇത് വളരെ നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ്. ആരുടെയോ സ്വകാര്യ ലാഭത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അതിനെ നമ്മൾ അങ്ങനെ വലിയ ഒരു വാക്കുകൊണ്ട് അതിന് വേറൊരു സ്റ്റാറ്റസ് കൊടുക്കേണ്ട കാര്യമില്ല.
അതവരിപ്പോ ഏറ്റവും അവസാനം വിരളി പിടിച്ചിട്ട് പല പല ആരോപണങ്ങളും ആരോപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. തുടക്കത്തിൽ പറഞ്ഞത് എന്താ, തീവ്രവാദ സംഘടനയാണെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് കാറിന്റെ മുകളിൽ അത് ഇവരെ ഒട്ടിച്ചു. അതിനുശേഷം പറയുന്നു PC ജോർജാണെന്ന്. പിന്നെ പറയുന്നു ഇപ്പം ഏറ്റവും അവസാനം ഇപ്പൊ ഒരു വ്യവസായിയുടെ പേരാ കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ഓരോ ദിവസവും ഇവർ കളവ് പറഞ്ഞിട്ട് ഇതല്ല എന്ന് വരുത്തി തീർക്കുക. CPM-ന്റെ ലോക്കൽ സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി മെമ്പർമാരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതില് പങ്കെടുത്ത ആളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
നിരവധി കൊലക്കേസുകളിൽ CPIM Kannur ജില്ലാ നേതൃത്വം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് TP വധത്തിലെ കൊട്ടേഷൻ സംഘാംഗങ്ങൾ പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് അറസ്റ്റിലായത്. കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് CPIM പ്രവർത്തകരാണ് ഇരിട്ടിയിലെ പെരിങ്ങാനം മലയിൽ സംരക്ഷണമൊരുക്കിയത്. CPIM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, തലശ്ശേരി തിരുവങ്ങാട് ലോക്കൽ സെക്രട്ടറി കാരായി ചന്ദ്രശേഖരൻ എന്നിവർ പ്രതികളായ ഫസൽ വധക്കേസിലെ ഒന്നാം പ്രതി കൂടിയാണ് കൊടിസുനി.
ഇതിനു പുറമെ പുനരന്വേഷണാവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള KT Jayakrishnan വധത്തിലും കൊടിസുനി പങ്കാളിയായിട്ടുണ്ടെന്നാണ് TP വധത്തിൽ അറസ്റ്റിലായ TK Rajeesh പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതുൾപ്പെടെ 29 രാഷ്ട്രീയ കേസുകളിലാണ് കൊടിസുനി പ്രതിയായിട്ടുള്ളത്. എന്നാൽ ഒരു കേസിലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. മാഹിയിൽ 2 BJPക്കാരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ കോടതിയിൽ ഹാജരായ കൊടിസുനി ജാമ്യമെടുത്ത് മുങ്ങുകയായിരുന്നു. NDF പ്രവർത്തകനായിരുന്ന ഫസൽ വധക്കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് കേസിൽ സുനിയുടെ പങ്കാളിത്തം പുറത്തുകൊണ്ടുവന്നത്. എന്നാൽ പിന്നീട് LDF സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു. പിന്നീട് കണ്ണൂർ SP-യുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട കൊടിസുനി അറസ്റ്റിലായി. എന്നാൽ CPM-കാരനായ പൊതുപ്രവർത്തകനാണ് താനെന്ന് സുനി ജയിൽ ഉപദേശക സമിതിക്ക് കത്തു നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന P Sasi, ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി P Jayarajan എന്നിവരുൾപ്പെട്ട ജയിൽ ഉപദേശക സമിതിയാണ് കൊടിസുനിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ശുപാർശ ചെയ്തത്.
ജയിലിൽ ഇവരെ പാർട്ടി ഓഫീസിനെ അല്ല അതിനെയും വെല്ലുന്ന സുഖവാസ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ അഡ്വൈസേഴ്സ് ആയിട്ടുള്ളത് ഇവരുടെ നേതാക്കന്മാരാണ്, ജില്ലാ നേതാക്കന്മാരാണ്. ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ അവരവിടെ വിസിറ്റ് ചെയ്യും, വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. ഈ ആളുകൾക്ക് തന്നെ പുതിയ കൊലപാതകങ്ങൾ നടത്തുന്നതിനൊക്കെയുള്ള അഡ്വൈസാണ് യഥാർത്ഥത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ CPIM ഉൾപ്പെട്ട വധക്കേസുകളിലും വധശ്രമ കേസുകളിലും പങ്കാളിയായ കൊടിസുനിയെ TP വധക്കേസിലും സംരക്ഷിച്ചത് CPIM ആണെന്നാണ് പുതിയ സംഭവത്തിലൂടെ വ്യക്തമാകുന്നത്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനെ പിന്താങ്ങി TP വധത്തിൽ CPM-ന് പങ്കില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അടക്കം പ്രസ്താവനയിറക്കിയതിന്റെ പിന്നാലെയാണ് കൊട്ടേഷൻ സംഘത്തിലെ മുഖ്യ അംഗമായ കൊടിസുനി പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് പിടിയിലായത്.
TP Chandrasekharan വധത്തിൽ കഴിഞ്ഞ ഒരു മാസമായി പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന കൊടിസുനിയും കിർമാണി മനോജും അതുപോലെ ഷാഫിയും കഴിഞ്ഞ 20 ദിവസമായി ഒളിവിൽ താമസിച്ച സ്ഥലമാണിത്. ഭക്ഷണവും മരുന്നും വസ്ത്രവും മദ്യവുമടക്കം എല്ലാ സൗകര്യങ്ങളും ഇവർക്കിവിടെ ലഭ്യമായിരുന്നു. 20 ദിവസമാണ് ഇവർ ഇവിടെ കഴിഞ്ഞതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ചിലർക്കിതിനിടയിൽ കടുത്ത പനിയും പിടിച്ചത്രേ. ദുർഘടം പിടിച്ച വഴിയിലൂടെ ഒരു മണിക്കൂർ ചെങ്കുത്തായ മല കയറിയാൽ മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ കഴിയൂ. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളാകട്ടെ CPM-ന്റെ ശക്തി കേന്ദ്രങ്ങൾ. ഒരിലയനങ്ങിയാൽ പോലും അറിയാവുന്ന പ്രദേശം. കൊടിസുനിക്കും സഹായികൾക്കും ഒളിത്താവളമൊരുക്കിയത് പ്രദേശത്തെ CPM നേതാക്കളാണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കൊടിസുനിയും സംഘവും പിടിയിലായതോടെ ഈ ഷെഡുകൾ നിമിഷനേരം കൊണ്ട് പൊളിച്ചു മാറ്റുകയും ചെയ്തു.
ഗുജറാത്തിലൊക്കെ ഹിന്ദുത്വ ഭീകരർ സ്വീകരിച്ച അതേ സമീപനം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഫസിൽ വധവുമായി ബന്ധപ്പെട്ട് ആ വധം നടന്ന സ്ഥലത്ത് തന്നെ തൃശൂലം പിന്നെ നിക്ഷേപിക്കപ്പെട്ട സംഭവം, ആ കേസ് പിന്നെ തിരിച്ചുവിടുന്നതിന് വേണ്ടി RSSകാരാണ് എന്ന് ഉടനെ തന്നെ പ്രചരണം നടന്നു. അതിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടി പഴയ മാർക്സിസ്റ്റ് പ്രവർത്തകൻ പിന്നീട് RSSലേക്ക് പോയ ഒരു പ്രവർത്തകൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൻ്റെ പടിക്കൽ ഫസിലിൻ്റെ രക്തം കലർന്ന തൂവാല കൊണ്ട് ചെന്ന് ഇടുന്നു. ഇതുപോലുള്ള സംഗതികൾ.
പാർട്ടി കോടതി കൂടി ശിക്ഷ വിധിച്ചാണ് പട്ടുവത്ത് ലീഗുകാരനായ അരിയിൽ ഷുക്കൂറിനെ വധിച്ചത്.
ജില്ലാ സെക്രട്ടറിയുടെ കാർ തടഞ്ഞ് ആക്രമിച്ച സംഭവത്തെ തുടർന്ന് കൊല്ലപ്പെട്ട ലീഗ് പ്രവർത്തകൻ അബ്ദുൾ ഷുക്കൂറിന്റേത് സാധാരണ കൊലപാതകമായിരുന്നില്ല.
അക്രമത്തെ തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച 5 ലീഗ് പ്രവർത്തകരെ സംഘടിച്ചെത്തിയവർ തടഞ്ഞു നിർത്തുകയായിരുന്നു. പിന്നീട് ഇവരുടെ ചിത്രങ്ങൾ മൊബൈൽ ഫോണിലെടുക്കുകയും ഇത് പലർക്കായി MMS ആയി അയക്കുകയും ചെയ്തു. ഇവരിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിനനുസരിച്ച് 3 പേരെ വിട്ടയക്കുകയും ഷുക്കൂർ